പ്രവാസി മലയാളികൾക്കൊപ്പം ഓണമാഘോഷിച്ച് ഗായിക കെ എസ് ചിത്ര. അൽ ഫർദാൻ എക്സ്ചേഞ്ചാണ് ദുബായിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. പ്രവാസികൾക്കിടയിൽ ഒരുമയുടെ ഓണമാണെന്ന് ഓണാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത ഗായിക കെ എസ് ചിത്ര പറഞ്ഞു. ഭദ്രദീപം തെളിയിച്ച് ചിത്ര ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കെ എസ് ചിത്ര ദുബായിലെത്തുന്നത്. വിവിധ രാജ്യക്കാർ മുണ്ടും ഷർട്ടും സാരിയും ധരിച്ച് ആഘോഷങ്ങളിൽ പങ്കെടുത്തു. കേരളത്തിലേക്കാൾ ഓണാഘോഷം സജീവമാകുന്നത് പ്രവാസ ലോകത്താണെന്നും ചിത്ര പറഞ്ഞു.
ശരിക്കും എനിക്ക് ഓണം എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്തെ ഓണമാണ് ഏറ്റവും ഹാപ്പിയസ്റ്റ് ഓണം. Because ഒരു എന്നുവെച്ചാൽ ഒരു എന്താ പറയണ്ടേ, സന്തോഷം മാത്രമേ ഉള്ളൂ. പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഹോളിഡേ ആണ്. അത്തപ്പൂവിടാനുള്ള പൂ പറിക്കാൻ പോകുന്നതും പുതിയ ഓണക്കോടി കിട്ടുന്നതും ഊഞ്ഞാലാടുന്നതും, അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകൾ കുട്ടിക്കാലത്താണ് ആസ്വദിച്ചിട്ടുള്ളത്.
എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സാഹോദര്യത്തിന്റെ സന്ദേശമാണ് ഓണാഘോഷത്തിലൂടെ ഉദ്ഘോഷിക്കുന്നതെന്ന് അൽഫർദാൻ എക്സ്ചേഞ്ച് CEO Taranath Rai പറഞ്ഞു. Jeevan news, Dubai.